നമസ്കാരം. യു എൻ രക്ഷാസമിതിയിൽ ഇസ്രായേലിനെ കടന്നാക്രമിച്ചുകൊണ്ട് Qatar പ്രധാനമന്ത്രി Mohammed bin Abdulrahman bin Jassim Al Thani എത്തുകയാണ്. ആക്രമണത്തിന് ദുർവ്യാഖ്യാനം കൊടുത്ത് ന്യായീകരിക്കുകയാണ് Israel എന്നാണ് പ്രധാനമന്ത്രിയെയും ആ രാജ്യം ഭരിക്കുന്ന തീവ്രവാദികൾക്ക് ബന്ദികളെക്കുറിച്ച് വിചാരണയില്ലെന്നും അതുപോലെ തന്നെ Qatar പ്രധാനമന്ത്രി പറയുകയുണ്ടായി. ഒരു സങ്കോചവുമില്ലാതെ Qatar അന്താരാഷ്ട്ര നയതന്ത്ര മാനുഷിക ദൗത്യങ്ങൾ തുടരുമെന്ന് അദ്ദേഹം വ്യക്തമാക്കി. സ്കൂളുകളും നിയന്ത്രണ അതുപോലെ നയതന്ത്ര കാര്യാലയങ്ങളും ഒക്കെയുള്ള പരിസരത്തായിരുന്നു Israel ആക്രമണം നടന്നത്. യു എന്നിൽ സമ്പൂർണ്ണ അംഗത്വമുള്ള രാജ്യത്തിനെതിരെയാണ് ആക്രമണം നടന്നത്. ഞങ്ങൾ ആവശ്യപ്പെടുന്നത് സമാധാനമാണ്, യുദ്ധമല്ല. ഒരു മധ്യസ്ഥ രാജ്യത്തെ മറ്റൊരു രാഷ്ട്രം എപ്പോഴെങ്കിലും ആക്രമിച്ചതായി നിങ്ങൾ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നു. Israel എന്ത് ചെയ്യുമെന്ന് നമുക്ക് പ്രവചിക്കാനാവില്ല. ജീവനുകൾക്ക് രക്ഷിക്കാൻ അക്ഷീണം പ്രവർത്തിക്കുന്ന രാജ്യമാണ് Qatar. Israel ആക്രമണം ചിന്തിക്കുന്നതിനും തന്നെ അപ്പുറത്തായി എന്നും ബന്ദിമോചനം അവരുടെ മുൻഗണനയിലുമില്ലെന്നും യു എൻ രക്ഷാസമിതിക്ക് വിഷയത്തിൽ പ്രതികരിക്കാൻ തന്നെ ചരിത്രപരമായ ബാധ്യതയുണ്ടെന്നും പറയുന്നു. കാട്ടുനിയമങ്ങൾക്ക് മുൻപിൽ മൗനം പാലിക്കുന്നത് അതിന്റെ വിശ്വാസ്യത കെടുത്തുമെന്നും Qatar പ്രധാനമന്ത്രി പറഞ്ഞു. യുദ്ധക്കെടുതികളിൽ തന്നെ വലയുന്ന ഗസയിലെയും യുക്രൈനിലെയും കുഞ്ഞുങ്ങൾക്ക് സഹായവുമായി ഹാരി രാജകുമാരനുണ്ട്. കുട്ടികൾക്ക് പ്രോസ്തറ്റിക് വികസിപ്പിക്കുന്നതിനും അത് മറ്റുമായി തന്നെ ലോകാരോഗ്യ സംഘടന ഉൾപ്പെടെയുള്ള സംഘടനകളുടെ പദ്ധതിക്കായി തന്നെയാണ് ഹാരി രാജകുമാരന്റെ ഫൗണ്ടേഷൻ അഞ്ചു ലക്ഷം ഡോളർ സംഭാവന ചെയ്യുമെന്ന് അദ്ദേഹത്തിന്റെ ഓഫീസ് ബുധനാഴ്ച അറിയിച്ചത്. രാജകുമാരന്റെ ബ്രിട്ടൻ സന്ദർശനത്തിന്റെ മൂന്നാം ദിവസമാണ് സഹായത്തെക്കുറിച്ച് പ്രഖ്യാപിച്ചത്. ലണ്ടനിലെ ഇംപീരിയൽ കോളേജിന്റെ ഭാഗമായി സെന്റർ ഫോർ ഇഞ്ചുറി സ്റ്റഡീസ്, അതായത് സി ഐ എസ് സന്ദർശിച്ചപ്പോഴാണ് പ്രഖ്യാപനം നടത്തിയത്. സന്ദർശനത്തിൽ സംഘടനയെക്കുറിച്ചും കുട്ടികൾക്കും പ്രകൃതി ദുരന്തങ്ങളിൽ പരിക്കേറ്റവർക്കും നൽകുന്ന പരിചരണത്തെക്കുറിച്ചുമൊക്കെ അദ്ദേഹം ചോദിച്ചറിയുകയുണ്ടായി. ഒരു സംഘടനയ്ക്കും ഇതൊറ്റയ്ക്ക് പരിഹരിക്കാൻ കഴിയില്ലെന്ന് ഹാരി പറഞ്ഞു. ലോക ചരിത്രത്തിൽ തന്നെ ഏറ്റവും കൂടുതലായിട്ടുള്ള അംഗവൈകല്യമുള്ള കുട്ടികളുള്ളത് ഇപ്പോൾ ഗസയിലാണ് എന്നും പറയുന്നുണ്ട്. ആക്രമണത്തിൽ പരിക്കേറ്റ കുട്ടികൾ അതിജീവിക്കുകയും അതുപോലെ സുഖം പ്രാപിക്കുകയും ചെയ്യുന്നുവെന്ന് ഉറപ്പാക്കാൻ സർക്കാർ, ശാസ്ത്രം, വൈദ്യശാസ്ത്രം, മാനുഷിക പ്രതികരണം, വാദങ്ങൾ എന്നിവയുടനീളം തന്നെ പങ്കാളിത്തം ആവശ്യമാണ്. അദ്ദേഹം കൂട്ടിച്ചേർത്ത വാക്കുകളാണ് ഇത്. യുദ്ധത്തിലുണ്ടായ പരിക്കുകൾ മൂലം കുട്ടികൾ മരിക്കാനുള്ള സാധ്യത മുതിർന്നവരെക്കാൾ ഏഴ് മടങ്ങ് കൂടുതലാണെന്ന് സി ഐ എസ് പറയുന്നുണ്ട്. ഹാരിയുടെയും ഭാര്യ മേഗന്റെയും ആർക്കൈവൽ ഫൗണ്ടേഷൻ പ്രഖ്യാപിച്ച മൂന്ന് ഗ്രാന്റുകളിൽ ഗസയിൽ നിന്ന് ജോർദാനിലേക്കുള്ള മെഡിക്കൽ ഒഴിപ്പിക്കലുകളെ പിന്തുണയ്ക്കുന്നതിനായി തന്നെ ലോകാരോഗ്യ സംഘടനയ്ക്ക് രണ്ട് ലക്ഷം ഡോളറും അതുപോലെ തന്നെ ഗസയിൽ തുടർച്ചയായ മാനുഷിക സഹായം നൽകുന്നതിനായി സേവ് the children charity ഒരു ലക്ഷം അൻപതിനായിരം ഡോളറും ഉൾപ്പെടുന്നു. ഒരു ലക്ഷത്തി അൻപതിനായിരം ഡോളറിന്റെ മൂന്നാമത്തെ ഗ്രാന്റ് സി ഐ എസിന്റെ ഭാഗമായ സെന്റർ ഓഫ് ബാസ്റ്റ് ഇഞ്ചുറി സ്റ്റഡീസിനായി നൽകി. പത്ത് വർഷത്തോളം ബ്രിട്ടീഷ് സൈന്യത്തിൽ സേവനമനുഷ്ഠിച്ചുള്ളയാളാണ് ഹാരി.
ഈ കാലയളവിൽ തന്നെ അദ്ദേഹം അഫ്ഗാനിസ്ഥാനിൽ രണ്ട് പര്യടനങ്ങൾ നടത്തി. സൈനികർക്ക് വേണ്ടിയുള്ള പ്രചാരണത്തിന് അദ്ദേഹം മുൻഗണനയും നൽകി. യുദ്ധത്തിൽ പരിക്കേറ്റ സൈനികർക്കായി തന്നെ ഇൻവിക്ടസ് ഗെയിം സ്ഥാപിച്ചിട്ടുണ്ട്. ബുധനാഴ്ച ലോകാരോഗ്യ സംഘടനയുടെ തലവൻ ടെഡ്രോസ് അദനോം ഗെബ്രിയേസും അദ്ദേഹത്തോടൊപ്പം തന്നെ സി ഐ എസ് പര്യടനത്തിൽ പങ്കെടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു.